നമസ്കാരം, ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് പോയി മറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അങ്ങനെ കടന്നു വരികയാണ്. ഈ പുതുവർഷത്തിൽ വൃശ്ചിക രാശിയിൽ ജനിച്ചവർക്ക് അവരുടെ ജീവിതത്തിൽ കൈവരാനിരിക്കുന്ന ഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വിശാഖം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ കൂടിച്ചേരുന്ന രാശിയാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. അപ്പോൾ വൃശ്ചിക രാശിക്കാരുടെ ആ ഒരു ഭാഗ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരെ കാത്തിരിക്കുന്ന അവരുടെ ജീവിതം എന്താ, ഇതേക്കുറിച്ചറിയാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വൃശ്ചിക രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം എങ്ങനെയായിരിക്കും? വിശാഖം നക്ഷത്രത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ കൂടിച്ചേരുന്ന രാശിയാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില പ്രത്യേകതകളുണ്ട്. ഒന്നാമതായിട്ട് വളരെ നിഗൂഢതകൾ നിറഞ്ഞിട്ടുള്ള ആളുകളായിട്ട് വൃശ്ചിക രാശിക്കാരെ, അതായത് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരെയൊക്കെ തന്നെ പലപ്പോഴും കാണാറുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ പലപ്പോഴും പരമരഹസ്യമായിരിക്കും. അതുപോലെ തന്നെ വളരെ വിശ്വസ്തരായിരിക്കും. ഇവരോട് സ്നേഹത്തോടും കരുതലോടും കൂടിയൊക്കെ ഇടപെടുന്നവരോട് തികഞ്ഞ വിശ്വസ്തത പുലർത്തുന്നവരാണ് വൃശ്ചിക രാശിക്കാർ. ഒരിക്കലും ഇവരുടെ ഉത്സാഹം ചോർന്നു പോകില്ല. മറ്റു പലരും അവർ തുടക്ക സമയം മാത്രം വളരെ ആവേശത്തിൽ എടുത്തു ചാടി പുറപ്പെടുകയും പകുതിയിൽ വെച്ചിട്ട് അവരുടെ ആ ഒരു താല്പര്യവും ഉത്സാഹമെല്ലാം കെട്ട് പിന്മാറി പോകുന്ന സന്ദർഭത്തിലും വൃശ്ചിക രാശിക്കാര് ഒരിക്കലും പിന്മാറുന്ന സ്വഭാവക്കാരല്ല. അവർ മുന്നോട്ട് ഒരു കാലെടുത്ത് വെച്ചാൽ അതിനർത്ഥം മുന്നോട്ട് എന്ന് തന്നെയാണ്. ഒരിക്കലും അത് പിന്നോട്ട് വയ്ക്കില്ല. സ്ഥിരോത്സാഹം, നിരന്തരമായ പരിശ്രമം വൃശ്ചിക രാശിക്കാരെ വേറിട്ട് നിർത്തുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തെയും ആഴത്തിൽ മനസ്സിലാക്കാനുള്ള കഴിവ്, ഇടപെടുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ അറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർ കൂടിയാണ് വൃശ്ചിക രാശിക്കാർ. ഇനി ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊന്നുമല്ല, പ്രതിസന്ധികളെ ധൈര്യപൂർവം നേരിടാനുള്ള കഴിവാണ്, കരുത്താണ്. ആരെയും വൃശ്ചിക രാശിക്കാർ വകവെച്ചു കൊടുക്കില്ല. വെട്ടൊന്ന് മുറി രണ്ട് എന്നൊക്കെയുള്ള ശീലം നമുക്ക് വൃശ്ചിക രാശിക്കാരിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ സ്വഭാവങ്ങളൊക്കെയുള്ള വൃശ്ചിക രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരുടെ ജീവിതത്തിൽ ചില ഭാഗ്യങ്ങളും നിർഭാഗ്യങ്ങളും കടന്നു വരുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൊതുവിൽ വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ശുഭകരമായ ഒരു വർഷം തന്നെയാണ് എന്നുള്ളതിൽ തർക്കമില്ല. അതുപോലെ തന്നെ കഠിനാധ്വാനത്തിലൂടെയും ശ്രദ്ധാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഒരു വൻ സമ്പത്ത് നിങ്ങൾക്ക് ആർജിക്കുവാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധിക്കും. സാമ്പത്തിക അഭിവൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൃശ്ചിക രാശിക്കാർക്ക് എടുത്തു പറയുന്ന ഒന്നാണ്. അതുപോലെ തന്നെ പല പുതിയ വിഷയങ്ങളും പഠിക്കുവാൻ, പുതിയ പല കാര്യങ്ങളും പഠിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് അവസരം ഒരുക്കി തരും. അതുപോലെ തന്നെ ഈ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, പുതിയ പ്രോജക്റ്റുകൾ, ഇതൊക്കെ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങാൻ സാധിക്കും. നിങ്ങളുടെ ഗൃഹമായിക്കോട്ടെ, അതുമല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനം ആരംഭിക്കണമെന്ന് ദീർഘകാലമായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ട്. അതൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് ആരംഭിക്കുവാൻ സാധിക്കും. എന്തായാലും ചില പ്രോജക്റ്റുകൾ നിങ്ങൾക്കതിനെ ആരംഭിക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്തെക്കുറിച്ച് നമ്മൾ ഒന്നുകൂടി ആഴത്തിൽ ചിന്തിക്കുകയാണ് എങ്കിൽ ധനപരമായ ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിനെയും ഇരുപത്തി മൂന്നിനെയും ഒക്കെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വളരെ വലിയ അളവിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ പണമിടപാടുകളിൽ കൃത്യതയും സൂക്ഷ്മതയും നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും പണം കൊടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ അതൊന്ന് ആലോചിച്ചും കണ്ടും ചിന്തിച്ചും സാക്ഷിയെ കൂടി നിർത്തിക്കൊണ്ട് നിങ്ങൾ അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ പണമിടപാടുകളിൽ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ പണം ഇങ്ങനെ കൈമാറ്റം ചെയ്യുന്ന സന്ദർഭം നിങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയ നിക്ഷേപങ്ങളിലേക്ക് നിങ്ങൾക്ക് ധനത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ കണ്ണുമടച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് അതിൽ നിന്ന് നേട്ടവും ഗുണങ്ങളും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ലോട്ടറി തുടങ്ങിയ സൗഭാഗ്യങ്ങൾ, ചിട്ടി തുടങ്ങിയ സൗഭാഗ്യങ്ങൾ, അതുമല്ലെങ്കിൽ നിങ്ങൾ പോലും നനയ്ക്കാതെ, നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ചില സമ്പത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു കയറുന്നതാണ്. ആരോഗ്യപരമായി നോക്കുകയാണ് എങ്കിൽ ശാരീരിക ആരോഗ്യം തീർച്ചയായും മെച്ചപ്പെടുന്ന ഒരു വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളെ അലട്ടിയിരുന്ന ശാരീരിക അസുഖങ്ങളെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതോട് കൂടിയിട്ട് ആ രോഗങ്ങളും അവസാനിക്കും. എന്നിരിക്കലും മാനസികമായ സംഘർഷങ്ങൾ നിങ്ങളെ പിടികൂടാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് സംഘർഷാവസ്ഥ അത് മനസ്സിൽ ഇടം പിടിക്കുന്നതിന് നിങ്ങൾ അവസരം ഒരുക്കാതിരിക്കുക. സംഘർഷങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അതുപോലെ ശരിയായ ഭക്ഷണക്രമവും വ്യായാമക്രമവും നിങ്ങൾ പിന്തുടരുന്നത് നല്ലതാണ്. കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ കുടുംബത്തിൽ മംഗളകരമായ ചില ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ വിവാഹമായിരിക്കാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ സന്താനങ്ങളുടെയോ ചെറുമക്കളുടെയോ ഒക്കെ തന്നെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ച് അങ്ങനെയുള്ള ചടങ്ങുകളായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും മംഗളകരമായ ചില ചടങ്ങുകൾക്ക് നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങൾ സാക്ഷ്യം വഹിക്കും. എങ്കിലും കുടുംബ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ, ചെറിയ പിണക്കങ്ങളൊക്കെ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആശയവിനിമയം ചെയ്യുമ്പോൾ സംയമനം പലപ്പോഴും കുടുംബജീവിതത്തിലൊന്ന് പാലിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കുടുംബ അംഗങ്ങളുമായിട്ടും നല്ല ബന്ധം പുലർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അംഗങ്ങളുമായിട്ടൊക്കെ ചെറിയ വാക്കേറ്റങ്ങളിലോ തർക്കങ്ങളിലേക്കോ ഒക്കെ ഇടപെടാനുള്ള ഒരു പ്രവണത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് അത്തരം പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിവാകുക. വൃശ്ചിക രാശിക്കാരായ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പോയ വർഷത്തേക്കാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാൾ മികച്ച വിജയം വിദ്യാർത്ഥികൾക്ക് നേടിത്തരുന്ന, അവരാഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് ചേരാൻ അവരെ പ്രാപ്തമാക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും. മത്സര പരീക്ഷകൾക്കൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന, ജോലിക്കൊക്കെ വേണ്ടിയിട്ട് അഭിമുഖ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാവർക്കും അനുകൂലമായ വർഷം തന്നെയാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. തൊഴിൽ രംഗത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും. എന്നിരിക്കലും തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സഹപ്രവർത്തകരോട് നല്ല രീതിയിൽ നിങ്ങൾ ബന്ധം സ്ഥാപിക്കുന്നതിന് ശ്രദ്ധിക്കുക. നമ്മൾ കുടുംബ ബന്ധങ്ങളുടെ കാര്യം പറഞ്ഞതുപോലെ ചെറിയ വാക്കേറ്റങ്ങളോ തർക്കങ്ങളോ ഉണ്ടാകാൻ സാധ്യത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പറയുന്നുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവം നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ പ്രണയബന്ധത്തിൽ സന്തോഷവും സമാധാനവും ഉടലെടുക്കുന്ന ഒരു വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാറും. പ്രണയമൊക്കെ വിവാഹത്തിലേക്ക് ചെന്നെത്തുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേദി ഒരുക്കും. അതുപോലെ പുതിയ പ്രണയമൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിവാഹമൊക്കെ ഉറയ്ക്കാത്തവർക്ക് മനസ്സിനിണങ്ങിയ പോലെ ഒരു പങ്കാളിയെ ലഭിക്കുന്നതിനും ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസരമൊരുങ്ങും എന്നുള്ളതാണ്. വൃശ്ചിക രാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു മൂന്ന് വിഷയങ്ങൾ പറയാം. ഈ മൂന്ന് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ഒന്നാമതായിട്ട് എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയും സൂക്ഷ്മതയും പുലർത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, അതായത് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന സന്ദർഭത്തിൽ സസൂക്ഷ്മം അതിനെ ഒന്ന് പഠിച്ചു മനസ്സിലാക്കി ആ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇനി വാഗ്ദാനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രത്യേകമായിട്ട് ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളെ കൊണ്ട് കഴിയാത്ത വാഗ്ദാനങ്ങളൊന്നും തന്നെ ചെയ്യാതിരിക്കുക. കഴിവതും വാഗ്ദാനങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങളെ കൊണ്ട് എന്താണോ ചെയ്യാൻ സാധിക്കുന്നത് അത് ചെയ്യുക എന്നുള്ളതിലുപരി ഇത് ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കാം, അത്തരം കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ദീർഘദൂര യാത്രകൾ ചെയ്യുമ്പോഴും നിങ്ങൾ ഒരല്പം കരുതൽ സ്വീകരിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും നേട്ടങ്ങളുടെയും വൻ അവസരങ്ങളുടെയും ഒരു കാലഘട്ടമാണ്. കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും കൈമുതലായുള്ള വൃശ്ചിക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എന്താണോ ആ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെടുക്കുവാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാത വെട്ടിയൊരുക്കി നിങ്ങൾക്ക് നൽകും. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും യാഥാർത്ഥ്യവൽക്കരിക്കുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുമ്പോഴും ഇവിടെ തന്നെ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അവസാനം നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിച്ചു എന്നുള്ളത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ജാതക വ്യത്യാസം കൊണ്ടും നിങ്ങളുടെ ദശാസന്ധിയുടെ വ്യത്യാസം കൊണ്ടുമൊക്കെ ഫലത്തിൽ നേരിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ഏറിയ കൂറും നമ്മൾ ഈ പറഞ്ഞ രീതിയിലായിരിക്കും വൃശ്ചിക രാശിക്കാരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ഗൃഹത്തിൽ നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗൃഹത്തിനും ആ ഒരു നേട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വന്നു ചേരുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.